അതാണ് കണ്ടുപിടിച്ച് അവര് ക്രൈം ചെയ്തിരിക്കുന്നതെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കണ്ടുപിടിച്ച കമ്പനിയാണ്. അപ്പൊ അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചതാണ് ഇവർ, ഓൺ ഇൻവിറ്റേഷൻ. വെറുതെയുള്ള രേഖയല്ല ഇത്. വാട്ടർ അതോറിറ്റിയുടെ അവർക്ക് I O സിയിൽ ടെൻഡർ വയ്ക്കാൻ വാട്ടർ അതോറിറ്റിയിലെ കൺസെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്ത രേഖയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഈ കേരളത്തിൽ തുടങ്ങാൻ വരുന്നത് കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ക്ഷണപ്രകാരമാണ്. എന്നിട്ടാണ് പറഞ്ഞത്, സർ എന്താ പറഞ്ഞെന്നാൽ സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഒരു അപേക്ഷ കൊടുത്ത്. അന്ന് ഞാൻ ചോദിച്ചു, palakkad ഒരു ഡിസ്റ്റിലറി അറിഞ്ഞില്ല, കേരളത്തിന്റെ മദ്യനയം മാറി ഒരു പുതിയ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുക്കാൻ പോകുന്നു. സാധാരണ ഇത് വന്നിട്ട് ഒരു എന്താ ചെയ്യണത്, മാനദണ്ഡങ്ങൾ വയ്ക്കും ഇല്ലേ? ഇപ്പൊ നമ്മൾ ബാറിന് അങ്ങനെയല്ല, ബാർ കൊടുക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്, ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ആ ക്ലാസിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. ഇതിന് മാനദണ്ഡങ്ങൾ വെച്ചിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടല്ലേ കൊടുക്കേണ്ടത്. ഇത് palakkad ഉള്ള ഡിസ്റ്റിലറി അറിഞ്ഞില്ല, കേരളത്തിലൊരെണ്ണം അറിഞ്ഞില്ല, മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രം അറിഞ്ഞ് അവിടുത്തെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് കൊണ്ട് അപേക്ഷ കൊടുക്കുക. മന്ത്രി പറയുന്നതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ? അപ്പൊ മനസ്സിലായില്ല അതൊന്നും അല്ലെന്ന്. സുപ്രധാനമായ രേഖകളാണ്. ഇനി ഇതൊന്നും രഹസ്യരേഖയല്ല, ഇത് വാട്ടർ അതോറിറ്റി. എന്നിട്ട് അന്ന് തന്നെ അങ്ങ് അനുമതി കൊടുക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെയൊക്കെ ഒരു സ്പീഡ് ഈ കമ്പനിക്ക് അന്ന് തന്നെ അന്വേഷിക്കണ്ടേ, ഈ ഇത് ഏത് സ്ഥലത്താണ് ഇവർ തുടങ്ങാൻ പോകുന്നത്, ഈ ഈ അവരൊന്ന് എഴുതിയെങ്കിലും അയച്ചു നോക്കണ്ടേ എന്താണെന്ന്, അവിടെ വെള്ളമുണ്ടോ, വെള്ളത്തിൻ്റെ സ്ഥിതി എന്താണ്, പൊസിഷൻ എന്താണ് എന്നെ അന്വേഷിക്കണ്ടേ. അന്ന് തന്നെ അനുമതി കൊടുക്കാതെ ഇവർക്ക് ടെൻഡർ വെക്കണം I O സിയിൽ. എന്നിട്ട് മന്ത്രി പറഞ്ഞ പച്ചക്കള്ളം I O സിയിൽ കേന്ദ്ര ഗവൺമെന്റിൻ്റെ അംഗീകാരമായിട്ടാണ് ഈ കമ്പനി വന്നത്, അതുകൊണ്ടാണ് അവർക്ക് കൊടുത്തതെന്ന്. കേന്ദ്ര ഗവൺമെന്റിൻ്റെ അംഗീകാരവും I O സിയുടെ അംഗീകാരവും കിട്ടുന്നതിന് മുമ്പ് ഈ കമ്പനി ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നു. ഇവർക്ക് വേണ്ടി മദ്യനയം മാറ്റി എഴുതി. അപ്പൊ ഏ
കമ്പനി ഡീല് നടത്തിയത് ആരുമായിട്ടായിരിക്കും? കമ്പനി ഡീല് നടത്തിയിരിക്കുന്നത് ആരുമായിട്ടാണ്?
കമ്പനി എക്സൈസ് മന്ത്രി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി എക്സൈസ് മന്ത്രിയായിട്ട്, അതിന് ഇടനിലക്കാരുണ്ട്.
ഈ കെ കവിതയുടെ വരവിലെ കൂടുതൽ എന്തെങ്കിലും തെളിവ്?
അല്ല, കെ കവിത കേരളത്തിൽ വന്നിട്ടുണ്ട്. അവർക്ക് അദ്ദേഹമായിട്ട് എക്സൈസ് മന്ത്രിയായിട്ട് ബന്ധമുണ്ട് നേരത്തെ. അവർ കേരളത്തിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. അവർ ഈ കമ്പനിയെ എക്സൈസ് മന്ത്രിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നവരാണ്. അവർ ഈ ഡൽഹി ലിക്കർ സ്കാം കേസിലെ പ്രതിയാണ്.
ഈ ഡീൽ ഉറപ്പിച്ചു എന്ന് പറഞ്ഞു നേരത്തെ, അപ്പൊ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി.
മുഖ്യമന്ത്രി, ഇത് എക്സൈസ് മന്ത്രി മുഖ്യമന്ത്രി മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, വേറെ ഇത് അറിഞ്ഞിട്ടില്ലല്ലോ. അയ്യാ ഇന്നാള് മന്ത്രിസഭയുടെ നോട്ട് ഹാജരാക്കിയപ്പോൾ പറഞ്ഞല്ലോ വേറെ ഒരു വകുപ്പ് അറിഞ്ഞില്ലെന്ന്, വേറെ ഒരു വകുപ്പ് അറിഞ്ഞില്ലെന്ന്. അദ്ദേഹം ഞാൻ രഹസ്യരേഖ ഞാൻ രഹസ്യരേഖ എന്നല്ല പറഞ്ഞത്.
ആരും പുറത്തു കൊണ്ടുവരാത്ത, ആർക്കും അറിയാത്തൊരു കാര്യം, ഒരു വകുപ്പുമായിട്ട് ചർച്ച ചെയ്തില്ല എന്ന ഞങ്ങളുടെ ആരോപണത്തിന് അടിവരയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ മന്ത്രിസഭാ നോട്ട് ഹാജരാക്കിയത്. മന്ത്രിസഭാ നോട്ട് വ്യാജമാണെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ ഹാജരാക്കിയ രേഖ വ്യാജമാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇതും ഒന്നുമല്ല, ഇതൊക്കെ ഔദ്യോഗിക രേഖകളാണ്, ഒഫീഷ്യൽ രേഖകളാണ്. ഇതെങ്ങനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയെന്ന് അന്വേഷിച്ച് പുറകെ പോയിക്കോട്ടെ. പക്ഷേ ഞങ്ങളുടെ കയ്യിലുള്ളത് ഞ നിങ്ങൾക്കും തരാം ആ രേഖകൾ മുഴുവൻ. ആ സീക്വൻസ് നോക്കിയാൽ അറിയാം, ഡേറ്റിൻ്റെ സീ ഇതൊക്കെ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. കമ്പനിക്ക് അനുമതി കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു മാസം മുമ്പ് അല്ലേ? ഒരു മാസം ആകുന്നേ ഉള്ളൂ, ഈ മാസത്തിലാണ്, ജനുവരി.